ഒരു അടിപൊളി വെള്ളച്ചാട്ടമാണ് കേട്ടോ. പക്ഷെ അത് ഫുള്ളായിട്ട് കാണാനില്ല, ഇവിടെ ആകെ പൊന്തയാണ്, കലങ്ങി മറിഞ്ഞ് അല്ലേ.
ഇത് എവിടുന്നാ വരുന്നത്?
ഇതിപ്പോ നമ്മളെ പിടിച്ച വെള്ളം പാകാവില്ല അല്ലേ? ചെവിയൊക്കെ അടഞ്ഞിരിക്കണു കേട്ടാ. നല്ല സൗണ്ട്.
നല്ല
ഇത് ഏത് വെള്ളച്ചാട്ടമാണാവോ അല്ലേ? കാട്ടിലൂടെ പോണതാ. കാടും മലകളും. ചെവി അടഞ്ഞിട്ട്
ചെവി നല്ല അടഞ്ഞിരിക്കുന്നല്ലേ? പുള്ളിക്കൊക്കെ ഇറങ്ങാനുള്ള സിസ്റ്റം ഉണ്ടാക്കിയേക്കണം അവിടെ.
അത് കാടാണ്.
കാടാണല്ലേ?
ആ ഇറങ്ങിയ മാതിരി ആരെങ്കിലും വന്നാ കേറാൻ പറ്റണ്ടേ?
കാടൊക്കെ എടുത്തതാ.
കാടൊക്കെ ഉണ്ട്, കാടും മലയും.
ആ നിങ്ങളുടെ അപ്പുറത്തുണ്ട്, വേറെയല്ല. അല്ല, അതിന്റെ ഉള്ളിൽ കൂടെ വേറെ പുഴ ഉണ്ടല്ലോ, വേറെ.
ആ അതല്ലേ, ആ കുഞ്ഞത് രണ്ടും കൂടിയിട്ടായിട്ടുണ്ട് ഇത്ര സൗണ്ട്.
ആ നല്ല നല്ല
കണ്ടു, അവിടെ വെള്ളം ഇളകണ കണ്ടു ഞാന്.
ഇപ്പൊ ഞങ്ങളെ ഫോട്ടോ എടുത്ത
ആ കിട്ടി കിട്ടി കിട്ടി, വീഡിയോയിൽ കിട്ടിയായി.
ഇല്ല,
സൂം ചെയ്തിട്ടുണ്ട്.
സൂം ചെയ്തതാ.
ഞങ്ങളെ ഫോട്ടോ എടുത്താ, ഫോട്ടോ എടുത്താ, കൊച്ചു ഫോട്ടോ എടുത്താ.
മതി നിർത്തി. ജസ്റ്റ് ഒരു.
കഴിഞ്ഞാ പറയും.